ഹലോ ഗൈസ്, ഗോഡ് ഫാമിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ നിൽക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് പുകയൊക്കെ ഇട്ടിട്ട്, കാരണം മുറ്റത്ത് ഭയങ്കര മഴയുണ്ട്. മറടി. പുക കിട്ടിയിട്ടുണ്ട്. പുറത്ത് നല്ല മഴയാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും തോന്നുന്നു. വെള്ളം കുറ്റുന്നുണ്ട് നമ്മളെ കൂടുന്നത്. നമ്മ ആടുകൾ ഇതാ രണ്ടെണ്ണത്തിന് ഇറക്കിയിട്ടുണ്ട്. പുല്ലൊക്കെ കൊടുക്കുകയാണ്. ഇന്നങ്ങനെ പുല്ലൊക്കെ രാവിലെ തീറ്റിച്ചിട്ട് കുറച്ച് 10 മിനിറ്റ് തീറ്റിക്കുമ്പോഴേക്ക് മഴ. നമ്മളെ മലബാറിയാണ് ഗൈസ്, കണ്ടോ? പോയോ ഓ താരക ഇതരയോ മേരയോ. പുക വരികയാണ്. പുകപ്പ കെട്ടുപോയിട്ടുണ്ട്. ഇതാ പുക പോകുന്നുണ്ടില്ലേ. പുറത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മ ആടുകൾ ഇതാ രണ്ടാളിതാ അപ്പം ഭക്ഷണം കഴിക്കാൻ കൊണ്ട് ഇതാ ഇതാ ഇതാ. വാ വാ വാ, കഴിച്ചോട് കഴിച്ചോട്. ഇനി എന്താക്കിയാ? ഓ, നമ്മൾ ആടുകളിൽ ഏറ്റവും കുസൃതിയുള്ള വെള്ളക്കാട്ടോ. കാണിച്ചാൽ അതിന്റെ കാലൊന്ന് റെഡിയാക്കണം. ഒടുവിൽ കാശ് നമ്മൾ ഓരോ രണ്ടാളെ ശരിയാക്കി എടുത്തു കാല്. ഒരാളിതായിരുന്നു. വാ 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 വാ. ഇത് പുല്ലൊക്കെ ഉണങ്ങി മഴയായത്. ആടുതാ തിന്നാണിപ്പം കണ്ടോ. ഹലോ, ഹൂയ് ഹൂയ്. ചെറുതായിട്ട് കൊമ്പൊക്കെ വരുന്നുണ്ട്. ഒരു ഭക്ഷണത്തിന് അടികൂടാണ് രണ്ടാളും. എന്താ പുകയൊക്കെ ഇട്ട് പുക കേടാനായിട്ടുണ്ട്. അത് വീശി കൊടുക്കാണ്. ആ കൂടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണ്ട, ഞാൻ കാണിച്ചു തരാം. കൂടെ ഇരുന്നിപ്പോൾ പുകയിട്ട് റെഡിയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. കൂടെ ഒന്ന് വൃത്തികേടായിട്ടുണ്ട്, ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. Hello guys, goat ഫാമിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ ആടുകൾ ഇതാ ഇവിടെ ഉണ്ട്. ഇന്ന് അങ്ങനെ കാര്യമായിട്ടൊന്നും വിശേഷങ്ങളൊന്നുമില്ല. മഴക്കായതുകൊണ്ട് പുറത്തിറക്കിയില്ല. ഇവിടെ തന്നെ ഫുഡൊക്കെ കൊടുക്കുകയാണ്. ഇവക്ക് ഭയങ്കര വിരശല്യം ഉണ്ടെന്ന് പറയുന്നതായിട്ട് നമ്മളതിനെ മരുന്നൊക്കെ കൊടുത്ത് റെഡിയാക്കി എടുക്കണം. കണ്ടോ, ഇവിടെ മരുന്ന് കൊടുത്ത് റെഡിയായി വരുന്നുണ്ട്. മറ്റൊക്കെ അങ്ങനല്ല, ഇവക്കാണ് അധികവും. എന്താ പുല്ല് പാതി വെച്ച് തിന്നാനൊക്കെ പോലെ നനഞ്ഞ് എന്നോടെ. അപ്പോൾ നമ്മളതാ പുല്ലൊക്കെ ഇത് ചാക്കിലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചാക്കിൽ മൊത്തം പുല്ലാണ് ഈ മേത്ത കാണുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.